ഈ കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തിനാലിന് ഐക്യരാഷ്ട്രസഭയുടെ പൊതുസമ്മേളനത്തിന് ലോക നേതാക്കൾ ന്യൂയോർക്കിൽ ഒത്തുകൂടിയ സമയത്ത് ഇറാനിലെ ദേശീയ ടെലിവിഷൻ ചാനൽ സംപ്രേഷണം ചെയ്ത ഒരു ഡോക്യുമെൻ്ററി ലോകരാജ്യങ്ങളെ നടുക്കിയിരുന്നു. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ ഐക്യരാഷ്ട്രസഭയിൽ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ചിലന്തിമട എന്ന് പേരിട്ട ഡോക്യുമെൻ്ററി ഇറാന്റെ ദേശീയ ചാനൽ സംപ്രേഷണം ചെയ്തത്. ഇസ്രായേലിൻ്റെ ആണവായുധ പദ്ധതികൾ, ആണവ പുനർസംസ്കരണ സ്ഥാപനങ്ങൾ, അതിൽ പ്രവർത്തിക്കുന്ന ശാസ്ത്രജ്ഞർ തുടങ്ങിയ നിർണായക വിവരങ്ങൾ കൈവശമാക്കിയതായി ഇറാന്റെ ഇന്റലിജൻസ് മിനിസ്റ്റർ ഇസ്മായിൽ ഖത്തീബ് അവകാശപ്പെട്ടു. ചിലന്തിമട പുറത്തുവിട്ട ദൃശ്യങ്ങളിൽ ഇസ്രയേലിലെ നെഗേവ് മരുഭൂമിയിലുള്ള ഡിമോണ ന്യൂക്ലിയർ റിയാക്ടറിൻ്റെ അകത്തു നിന്നെടുത്ത തെളിച്ചമില്ലാത്ത ഫുട്ടേജുകൾ, ആയുധങ്ങളുടെ ബ്ലൂ പ്രിന്റുകൾ, നൂറ്റി എൺപത്തൊമ്പത് ഇസ്രയേലി ആണവ ശാസ്ത്രജ്ഞരുടെയും സൈനിക പ്രമുഖരുടെയും ചിത്രങ്ങൾ, പാസ്പോർട്ടിൻ്റെ പകർപ്പുകൾ എന്നിവ അടക്കമുള്ള എല്ലാ വിവരങ്ങളും ഉണ്ടായിരുന്നു. ഇസ്രയേലിന് ഫ്രാൻസും അമേരിക്കയുമായുള്ള ആണവ സഹകരണ പദ്ധതികളുടെയും വിവരങ്ങൾ തങ്ങൾക്ക് കിട്ടിയെന്നാണ് ഇറാൻ അവകാശപ്പെടുന്നത്. പുറത്തുവിട്ടവയിൽ ഡിമോണ ആണവ കേന്ദ്രത്തിലെ ഹാളുകളുടെ ദൃശ്യങ്ങളുണ്ട്. യു എസ് ഇസ്രയേൽ ആണവ സഹകരണം സംബന്ധിച്ച വിവരങ്ങളുണ്ട്. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി മേധാവി റാഫേൽ ഗ്രോസിയുടെയും കുടുംബത്തിൻ്റെയും സ്വകാര്യ ചിത്രങ്ങൾ വരെ അതിലുണ്ട്. ഒരുപക്ഷെ അദ്ദേഹത്തെ വഴിവിട്ട് സ്വാധീനിക്കുവാൻ വേണ്ടി ഇസ്രയേൽ സംഘടിപ്പിച്ചതാവണം ഇവയെന്നും ഇറാൻ അധികൃതർ പറയുന്നു. യുദ്ധത്തിന് മുമ്പ് തന്നെ ഇസ്രയേലിൻ്റെ നിരവധി രഹസ്യരേഖകൾ കൈവശമുള്ളതായി ഇറാൻ അവകാശപ്പെട്ടിരുന്നു. ആ വിവരങ്ങൾ ഇസ്രയേലിലെ പ്രധാന കേന്ദ്രങ്ങളെ ആക്രമിക്കാൻ സഹായകമായെന്ന് ഇറാനിലെ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരും പറഞ്ഞിരുന്നു. കഴിഞ്ഞ ജൂണിൽ നടന്ന പന്ത്രണ്ട് ദിവസം നീണ്ട യുദ്ധത്തിൽ ഇസ്രയേലിൻ്റെ ആണവായുധ പരിപാടിയിൽ പ്രധാന പങ്കുണ്ടെന്ന് കരുതപ്പെടുന്ന വീസ്മൻ ലാബോറട്ടറിയെ ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് ഇറാൻ ആക്രമിച്ചത് ഈ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണെന്നും പറയുന്നുണ്ട്. ഇറാൻ പുറത്തുവിട്ട വിവരങ്ങൾ പൂർണ്ണമായും സ്ഥിരീകരിച്ചിട്ടില്ല. അതിൽ ഇറാൻ ജനതയെ ആവേശം കൊള്ളിക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ കൂട്ടിച്ചേർത്തതും ഉണ്ടാകാം. എന്നാൽ ഇറാൻ പുറത്തുവിട്ട ഈ രേഖകൾ മുഴുവനും വ്യാജമാണെന്ന് ആരും പറയുന്നുമില്ല. ഇറാൻ അവകാശപ്പെടുന്നതിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് ശരി എന്ന് വന്നാലും അത് ഇസ്രയേലിനും ചാരസംഘടനയായ മൊസാദിനും ഉണ്ടാക്കുന്ന ക്ഷീണം ചെറുതല്ല. ഇറാനിൽ നടത്തിയതായി കരുതുന്ന ചില ഇസ്രയേലി ഓപ്പറേഷനുകൾ ചാരസംഘടനാ ലോകത്തെ വീരഗാഥകളായി മാറിയിരുന്നു. രണ്ടായിരത്തി പത്തിൽ നഥാൻസ് അടക്കമുള്ള ആണവ കേന്ദ്രങ്ങളിൽ സ്റ്റക്നെക്സ് എന്ന കമ്പ്യൂട്ടർ വൈറസ് ഉപയോഗിച്ചുള്ള ആക്രമണമാണ് അവയിലൊന്ന്. ആണവ കേന്ദ്രത്തിലെ ആയിരത്തോളം സെൻട്രിഫ്യൂജുകളെ തകരാറിലാക്കിയതാണ് ആ ഓപ്പറേഷൻ. ഇറാന്റെ ആണവ പദ്ധതിയുടെ പിതാവെന്ന് കരുതപ്പെടുന്ന മൊഹസിൻ ഫുക്രിസാദയെ രണ്ടായിരത്തി ഇരുപത് നവംബർ ഇരുപത്തേഴിന് വധിച്ച രീതിയും ലോകത്തെ ഞെട്ടിച്ചതാണ്. ഫക്രിസാദയെ ഒരു നിസാൻ ട്രക്കിൽ ഘടിപ്പിച്ച മെഷീൻ ഗണ്ണിൽ നിന്നും റിമോട്ട് ഉപയോഗിച്ച് വെടിവെച്ചാണ് കൊന്നത്. അങ്ങനെ ഇസ്രയേൽ ചെയ്തതെന്ന് ലോകം വിശ്വസിക്കുന്ന അതിസാഹസികമായ പല ഓപ്പറേഷനുകളുമുണ്ട്. ഇതെല്ലാം സാധ്യമായത് ഇസ്രയേൽ ചാരന്മാർ നൽകുന്ന രഹസ്യ വിവരങ്ങൾ മൂലമായിരുന്നു. അടുത്തിടെ മുൻ ഇറാൻ പ്രസിഡന്റ് അഹമ്മദി നെജാദ് പറഞ്ഞത് ഇറാൻ സൈന്യം ഒരിക്കലുണ്ടാക്കിയ മൊസാദ് വിരുദ്ധ സ്ക്വാഡിൽ പോലും ഇസ്രായേലിൻ്റെ ചാരന്മാർ ഉണ്ടായിരുന്നു എന്നാണ്.
എന്നാൽ ഇപ്പോൾ ക്ഷമയോടെ കാര്യങ്ങൾ നീക്കിയാൽ ഇസ്രായേൽ പോലെ അതിശക്തമായ രാജ്യത്തിൻ്റെ രഹസ്യ വിവരങ്ങൾ പോലും ചോർത്താൻ കഴിയും എന്നാണ് ഇറാൻ തെളിയിച്ചിരിക്കുന്നത്. ഇസ്രായേലിലെ ജനങ്ങളെ ഞെട്ടിച്ച ഈ രഹസ്യ വിവര ചോർച്ച മധ്യപൂർവേഷ്യയുടെ രാഷ്ട്രീയത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്നും ഉറപ്പാണ്. ഇസ്രായേലിനെ അത് ആശങ്കപ്പെടുത്തുകയും നെതന്യാഹു അടക്കമുള്ള നേതാക്കൾ കോപാകുലരുമാണ്. ഒരുപക്ഷെ പണം ആവശ്യമുള്ളവർ അല്ലെങ്കിൽ നെതന്യാഹുവിനോട് എതിർപ്പുള്ളവർ വഴിയാകാം ഈ രഹസ്യരേഖകൾ ഡിമോണയിൽ നിന്നും മറ്റ് ഗവേഷണ കേന്ദ്രങ്ങളിൽ നിന്നും ഇറാനിലേക്ക് കടത്താൻ കഴിഞ്ഞതെന്നും ഇറാൻ മന്ത്രി ഖത്തീബ് പറയുന്നു. യൂറോപ്യൻ യൂണിയനും അമേരിക്കയുമായുള്ള സാങ്കേതികവിദ്യ കൈമാറ്റങ്ങളും ബങ്കറുകൾ തകർക്കാനുള്ള പ്രോജക്ട് സാംസൺ സംബന്ധിച്ച വിവരങ്ങളും ചോർന്നു കിട്ടിയതായും മന്ത്രി അവകാശപ്പെടുന്നുണ്ട്. എന്തായാലും ഈ സംഭവത്തോടെ മൊസാദിൻ്റെ അജയ്യ പരിവേഷം തകർന്നിരിക്കുകയാണ്. ഇനി മൊസാദിനുള്ളിലും ചില ശുദ്ധീകരണങ്ങൾ നടക്കും. തമ്മിൽ തമ്മിൽ ആരെയും വിശ്വാസമില്ലാത്തൊരു അവസ്ഥ വരും. ഈ രഹസ്യ വിവര ചോർച്ചയെ ദേശീയ അപമാനമായാണ് അറുപത്തിരണ്ട് ശതമാനം ഇസ്രയേൽ പൗരന്മാരും കാണുന്നത്.